വഖഫ് ഭേദഗതി നിയമത്തിൽ കോൺഗ്രസ് സ്വീകരിച്ച നിലപാടിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് പ്രധാനമന്ത്രി Narendra Modi ഇപ്പോൾ രംഗത്ത് വരികയാണ്. കോൺഗ്രസ് വോട്ട് ബാങ്ക് വൈറസ് പടർത്തുകയാണെന്ന് പറഞ്ഞ മോദി പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളെ രണ്ടാം തര പൗരന്മാരായിട്ടാണ് അവർ കണക്കാക്കുന്നതെന്നും ആരോപിക്കുകയും ചെയ്തു. ഹരിയാനയിലെ ഹിസാറിൽ പൊതുപരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി Narendra Modi. വഖഫ് ബോർഡിന് കീഴിൽ ലക്ഷക്കണക്കിന് ഹെക്ടർ ഭൂമിയുണ്ടെന്നും എന്നാൽ ഈ ഭൂമികളും സ്വത്തുക്കളും പാവപ്പെട്ടവരെയും ആവശ്യക്കാരെയും സഹായിക്കാൻ ശരിയായ രീതിയിൽ ഉപയോഗിച്ചില്ലെന്നും പ്രധാനമന്ത്രി കുറ്റപ്പെടുത്തുന്നു. വഖഫിന്റെ പേരിൽ ലക്ഷക്കണക്കിന് ഹെക്ടർ ഭൂമിയുണ്ട്. വഖഫ് സ്വത്തുക്കളുടെ ആനുകൂല്യങ്ങൾ ആവശ്യക്കാർക്ക് നൽകിയിരുന്നുവെങ്കിൽ അത് അവർക്ക് ഗുണം ചെയ്യുമായിരുന്നു. എന്നാൽ ഈ സ്വത്തുക്കളിൽ നിന്നും പ്രയോജനം കിട്ടിയത് ഭൂമാഫികൾക്കാണ്, പ്രധാനമന്ത്രി പറഞ്ഞു. ഭേദഗതികൾ വരുത്തി വഖഫ് നിയമത്തിൽ പുതിയ മാറ്റമുണ്ടായതോടെ ഭൂമിക്കൊള്ളയും അവസാനിക്കും, ദരിദ്രരെ കൊള്ളയടിക്കുന്നതും അവസാനിക്കും. പുതിയ വഖഫ് നിയമപ്രകാരം ഒരു ആദിവാസിയുടെയോ ഭൂമിയോ സ്വത്തോ വഖഫ് ബോർഡിന് തൊടാൻ കഴിയില്ല. പാവപ്പെട്ട മുസ്ലിങ്ങൾക്കും പസ്മാന്ത മുസ്ലിമുകൾക്കും അവരുടെ അവകാശങ്ങൾ ലഭിക്കും. ഇതാണ് യഥാർത്ഥ സാമൂഹിക നീതിയെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർക്കുന്നു. കോൺഗ്രസ് എല്ലായ്പ്പോഴും മതമൗലികവാദികളെ പ്രീണിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളതെന്നും അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് വഖഫ് ഭേദഗതി നിയമത്തിലെ അവരുടെ നിലപാടെന്നും മോദി ആരാഞ്ഞു. ബാബാ സാഹിബിനോട് കോൺഗ്രസ് ചെയ്തത് നമ്മൾ മറക്കുകയും ചെയ്യരുത്. അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ കോൺഗ്രസ് അദ്ദേഹത്തെ അപമാനിച്ചു. 2 തവണ തെരഞ്ഞെടുപ്പുകളിൽ തോൽപ്പിച്ചു. കോൺഗ്രസ് അദ്ദേഹത്തിന്റെ ഓർമ്മകൾ ഇല്ലാതാക്കാൻ പോലും ശ്രമിക്കുകയാണ്. ബാബാ സാഹിബിന്റെ ആശയങ്ങൾ എന്നേക്കുമായി നശിപ്പിക്കാനും കോൺഗ്രസ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഡോക്ടർ അംബേദ്കർ ഭരണഘടനയുടെ സംരക്ഷകനായിരുന്നു. പക്ഷേ കോൺഗ്രസ് ഭരണഘടനയെ തകർക്കുകയാണ് ചെയ്തത്. കോൺഗ്രസ് വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൽ വൈറസ് പ്രചരിപ്പിച്ചുവെന്നും മോദി പറയുന്നു. വഖഫ് നിയമ ഭേദഗതിക്കെതിരെ ഇപ്പോൾ രാജ്യത്താകമാനം വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ ഉയർന്നു വന്നിരുന്നു. തമിഴ്നാട്ടിലും കേരളത്തിലും വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളാണ് വന്നത്. തമിഴ്നാട്ടിൽ നടൻ വിജയ് അടക്കമുള്ളവരുടെ രാഷ്ട്രീയ പാർട്ടികൾ വഖഫ് നിയമത്തിനെതിരെ ശക്തമായി തന്നെ പ്രതികരിച്ചു. കഴിഞ്ഞ വർഷങ്ങളിൽ വലിയ കലാപങ്ങൾ നടന്ന മണിപ്പൂരിലും വഖഫ് നിയമ ഭേദഗതിക്കെതിരെ ശക്തമായ പ്രതികരണങ്ങളായിരുന്നു വന്നത്. മാത്രമല്ല, ബംഗാളിലും വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ ഉടലെടുത്തു. ഇത്രത്തോളം പ്രക്ഷോഭങ്ങൾ ഉടലെടുക്കുമ്പോഴും വഖഫ് നിയമത്തിൽ യാതൊരു മാറ്റവും വരാതെ ഇപ്പോഴും നിലനിർത്തുന്ന പല കാര്യങ്ങളുമുണ്ട്. വഖഫ് നിയമത്തിന്റെ യാഥാർത്ഥ്യം എന്താണെന്നുള്ളത് ഇപ്പോഴും മനസ്സിലാകാതെ നിൽക്കുകയാണ് പലരും. യഥാർത്ഥത്തിൽ വഖഫ് എന്താണെന്നുള്ളതും വഖഫ് നിയമത്തിന്റെ പരിണിത ഫലങ്ങൾ എന്താണെന്നുള്ളതും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോഴും വഖഫ് നിയമ ഭേദഗതിക്ക് തുടർന്ന് നിരവധിയായിട്ടുള്ള കലാപങ്ങൾ ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലും വർദ്ധിച്ചു വരികയാണ്. ഇതിനൊരു അവസാനം സൃഷ്ടിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെ കൂടെ ഉത്തരവാദിത്തമാണെന്ന് ഇനിയെങ്കിലും നമ്മൾ മനസ്സിലാക്കണം.